ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കേരളീയ സമൂഹം ഏറെ വിഷമകരവും സങ്കടകരവുമായ ഒരവസ്ഥയിലൂടെ കടന്നുപോയി കൊണ്ടിരിക്കുകയാണ്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്തവണ്ണമുള്ള വലിയ ഒരു ദുരന്തത്തിലേക്കാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച ബുധനാഴ്ച രാത്രിയൊക്കെയായി കേരളം എടുത്തെറിയപ്പെട്ടത്. വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ സംഭവിച്ചിട്ടുള്ള ദുരന്തത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ വിഷമകരവും സങ്കടകരവും വലിയ അർത്ഥത്തിലുള്ള ബാധ്യതകളും ചുമതലകളും കേരളത്തിലെ മതരാഷ്ട്രീയ ഭരണകൂട ഉദ്യോഗസ്ഥ പൊതുജന സംവിധാനങ്ങളെയൊക്കെ നിർബന്ധിതരാക്കുന്ന വണ്ണമുള്ള അവസ്ഥകളിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. സഹോദരങ്ങളോടും സഹോദരിമാരോടുമൊക്കെ എനിക്ക് പറയാനുള്ളത്, രണ്ട് വശങ്ങളിതിനുണ്ട്. പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ട വശം, എന്താണെങ്കിലും പ്രകൃതി, നമ്മൾ താമസിക്കുന്ന പ്രദേശങ്ങൾ നമ്മൾക്ക് തിരിച്ചറിയാനും കൈകാര്യം ചെയ്യാനും സാധിക്കാത്ത വണ്ണമുള്ള പ്രതികരണങ്ങൾ നമ്മളോട് നടത്തുന്നുവെങ്കിൽ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കൂടുതൽ ജീവിതത്തെ ശുദ്ധീകരിക്കാനും പശ്ചാത്താപവും തൗബയും ഇസ്തിഗ്ഫാറുമൊക്കെ നിർവഹിച്ചുകൊണ്ട് സത്യസന്ധവും ധാർമ്മികവും മൂല്യപരവും സദാചാര വിശുദ്ധിയുള്ളതുമായ ഒരു ജീവിതത്തെ നിലനിർത്തുന്നതിലും സംരക്ഷിക്കുന്നതിലുമൊക്കെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ വളരെ ഗൗരവത്തോടു കൂടി സൂക്ഷിക്കണം, പാലിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെയും ഞാൻ ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. നൂറുകണക്കിന് ആളുകളാണ് നിസ്സഹായരായി, നിസ്സാരന്മാരായി അതിനെ കൈകാര്യം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളവും അതിലിടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും പ്രയാസകരമായ സ്വഭാവത്തിൽ ഒരൊറ്റ രാത്രിയുണ്ട് ഒന്നരയ്ക്കും മൂന്നരയ്ക്കും സംഭവിച്ചിട്ടുള്ള ഉരുൾപൊട്ടൽ എന്ന് നമ്മൾ പറയുന്ന വലിയ ദുരന്തത്തിലൂടെ വലിയ സങ്കടത്തിലേക്ക് നമ്മൾ എടുത്തെറിയപ്പെട്ടത്. മണ്ണും വെള്ളവും കല്ലും മരങ്ങളുമൊക്കെ തടയാൻ ആരുമില്ലാത്ത വണ്ണം നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെ ശൂന്യമാക്കി ഇന്നലെ അവർ അവിടെ താമസിച്ചിരുന്നു എന്ന് പോലും ഒരാൾക്ക് ആലോചിക്കാൻ പറ്റാത്ത വണ്ണമുള്ള നിസ്സാരതയിലേക്ക്, ശൂന്യതയിലേക്ക് ഒരൊറ്റ രാത്രിയിലെ ഏതാനും ചില മണിക്കൂറുകൾ കൊണ്ട് നമ്മെയും ആ സമൂഹത്തെയും ഒക്കെ അത്തരമൊരവസ്ഥയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഉരുൾപൊട്ടൽ എല്ലായിടത്തും നടക്കലുണ്ട്. ഇന്നലെ എന്നോ നടാടെ തുടങ്ങിയ ഒരു സാധനമൊന്നുമല്ല ഇത്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിന് യഥാർത്ഥത്തിൽ അതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പാരിസ്ഥിതികമായ ആഘാ ആഘാതങ്ങളുണ്ട്. അതിൽ അമേരിക്കയും ഇസ്രായേലുമാണ് നമ്പർ വൺ കക്ഷി. ലോകത്തെ ഏറ്റവും വലിയ പരിസ്ഥിതി ദുരന്തങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് അമേരിക്കയാണ്. അവരുടെ ഉപഭോഗമാണ്, അവരുടെ ജീവിത രീതികളാണ്, ലോക മുതലാളിത്തത്തിൻ്റെ സമ്പാദ്യശീലങ്ങളും സമ്പാദിക്കുന്നതിന് വേണ്ടി അവർ സ്വീകരിക്കുന്ന രീതികളും അത് ലോകത്തുണ്ടാക്കുന്ന വമ്പിച്ച പരിക്കുകളുമാണ്. അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ മുതലാളിമാരാണ് എന്നുകൂടി നമ്മൾ ഓർക്കണം. അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇസ്രായേലാണെന്നാണ് അർത്ഥം. വേറെ അമേരിക്ക എന്ന് പറഞ്ഞിട്ട് വേറെ രാജ്യത്തെ നമ്മൾ കാണേണ്ടതില്ല. ഒന്നാമത് ഇസ്രായേൽ അമേരിക്കയാണ്. അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇസ്രായേലാണ് മധ്യപൗരസ്ത്യ ദേശത്തുള്ളത്. ഇസ്മായിൽ ഹനിയ മുതൽ നമ്മുടെ കൊച്ചുകുട്ടികളെ അടക്കം രക്തസാക്ഷിത്വത്തിൻ്റെ മഹാഭാഗ്യങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ആ ഇസ്രായേലിൻ്റെ ആ ഭാഗം ഞാൻ അവിടെ അവസാനിപ്പിക്കുകയാണ്. പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ, ചൂട് കൂടുകയാണ്, ക്രമം തെറ്റി മഴ പെയ്യുകയാണ്, കടലുകളുടെ സ്വഭാവം മാറുകയാണ്, കാലാവസ്ഥ അടിമുടി തിരിഞ്ഞ് മറിഞ്ഞ് നമ്മുടെ മുമ്പിൽ വരികയാണ്. അത് ചൂര ചുണ്ട മുണ്ടക്കൈയിലെയോ ചൂരൽമലയിലെയോ മേപ്പാടിയിലെയോ വയനാട്ടിലെയോ ഒരു സെൻറ്റിമീറ്ററിലും രണ്ടേക്കറിലുമുള്ള മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നടപടികളുമായി ബന്ധപ്പെട്ട നിലപാടുകളുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല. ലോകത്തെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെന്ന് പറയുന്നത് ജപ്പാനിൽ അവർ ചെയ്യുന്നതിൻ്റെ വൃത്തികേട് ചിലപ്പോൾ നിങ്ങൾ കുറച്ച് മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. കേരളത്തിലെ സാമൂഹിക വനവൽക്കരണത്തിന് നേതൃത്വം കൊടുത്തത് ജപ്പാനായിരുന്നു. എന്താ അതിൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ കേരളത്തിലൊക്കെ മരങ്ങളില്ലെങ്കിൽ അതിൻ്റെ ദൂഷ്യം ഉണ്ടാകാൻ പോണത് ഉൽക്കാണെന്നാണ്. അവിടെ വമ്പിച്ച വരൾച്ചയും കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും ഭൂമി ഉൽക്കവും ഉണ്ടാവും. അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് കേരളത്തിനെ കൊണ്ട് മരം പിടിപ്പിക്കാൻ, മരം നട്ടുപിടിപ്പിക്കാൻ ജപ്പാൻ സഹായ പദ്ധതിയായിട്ട് നട അങ്ങനെയാണ് പരിസ്ഥിതി എന്ന് പറയുന്നത്. അങ്ങങ്കലെ പസഫിക്കിലും ഒക്കെ ഉണ്ടാകുന്ന, അറ്റ്ലാന്റിക്കിലും ഒക്കെ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണ് ജൂൺ ഒന്നിന്. ഇപ്പം ജൂൺ ഒന്നിന് അങ്ങനെ വരലൊന്നുമില്ല. കൊല്ലാണ് കർക്കടകം എന്ന് പുറത്തേടി നമ്മൾ മുമ്പിൽ. കർക്കടകം എന്ന് പറയുന്നത് കഴിഞ്ഞ നാലഞ്ച് വർഷമായി നമ്മൾ അനുഭവിക്കാത്തൊരു സാധനമാണ്. പഴയകാലത്ത് ഒരു പക്ഷി റോഡ് മുറിച്ച് കിടക്കില്ല എന്നൊക്കെ പറയുന്ന, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറയുന്ന കർക്കടകത്തെ നമ്മൾ കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ അത്തരം മൺസൂണും കർക്കടകമൊക്കെ വരുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരനോ മതക്കാരനോ നമ്മളെന്തോ ഇരുന്ന് പാർട്ടി പ്രമേയം കൊണ്ടൊന്നുകൊണ്ടൊന്നുമല്ല. ആകാശത്തെയും ഭൂമിയെയും പ്രപഞ്ചത്തെയും ഒക്കെ നിയന്ത്രിച്ച് കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ ഇവിടെ കർക്കടകം വരണമെങ്കിൽ, ഇവിടെ മൺസൂൺ വരണമെങ്കിൽ അറ്റ്ലാന്റിക്കിലും പസഫിക്കിലും ഒക്കെ വലിയ പ്രവർത്തനങ്ങൾ നടക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് അതൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ പരിസ്ഥിതി സന്തുലനം എന്ന് പറയുന്നത് ഒരു സെൻറ്റിമീറ്ററിലെ ഒരാളുടെ ഒരേക്കറിലെ പത്തേക്കറിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതല്ല. അതിനാഗോളപരമായ സ്വഭാവങ്ങളുണ്ട്. ലോക മനുഷ്യ സമൂഹത്തിൻ്റെ തന്നെ ജീവിത രീതികളിലും നിലപാടുകളിലുമൊക്കെ വന്നിട്ടുള്ള ഭൗതികതയോടുള്ള പ്രമത്തത ഒരു ഭാഗത്ത്, ഭൗതികതയെ ആവാഹിച്ച് അതിൻ്റെ ആർഭാടത്തിൽ ആഘോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് ലോക മുതലാളിത്തം നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് അത് സംഭവിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ മനുഷ്യന്മാർ നന്നാവണ്ടേ? ഇതൊക്കെ കൂടി ഇങ്ങനെയൊക്കെ സൗകര്യങ്ങൾ കിട്ടുമ്പോൾ പഴയ കാലത്തെ രാജാക്കന്മാർക്കും ചക്രവർത്തിമാർക്കും സമ്പന്നന്മാർക്കും ഒന്നും കിട്ടാത്ത സൗകര്യങ്ങളിലാണ് ഒരു സാധാരണക്കാരൻ പോലും ഒന്ന് നല്ലൊരു ശതമാനം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം എന്താ ചെയ്യേണ്ടത്? ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നന്ദി കാണിക്കണം അള്ളാഹിനോട്. നല്ലവരായിട്ട് മനുഷ്യൻ ജീവിക്കണം. ഞാൻ പറഞ്ഞത് മുണ്ടക്കൈയിലും ചൂരൽമലയിലും പൊട്ടിയിട്ടുള്ളത് അവിടെയുള്ള ആളുകളുടെ പ്രശ്നം കൊണ്ടൊന്നുമല്ല. ഉരുൾപൊട്ടൽ എല്ലാ കാലത്തും സംഭവിക്കലുണ്ട്. നിങ്ങൾ വലിയ മലകളിലൊക്കെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, ഒന്നായിട്ട് മലകൾ ഇടിഞ്ഞിട്ട് ഇറച്ച് വെട്ടിയെടുത്തതുപോലെ കാണാൻ പറ്റും. പക്ഷെ അവിടെ ജനങ്ങളില്ലാത്തതുകൊണ്ട് നമ്മളത് ബാധിക്കാറില്ല. പക്ഷെ ഇപ്പോൾ വളരെ പാവങ്ങളായ മനുഷ്യന്മാർ ഏറ്റവും കുറഞ്ഞ വിലക്ക് ഭൂമി കിട്ടുന്നിടത്തേക്ക് ഇടിച്ചു കയറി അവിടെ താമസങ്ങൾ തുടങ്ങുകയാണ്. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്, ഉദ്യോഗസ്ഥ നേതൃത്വത്തിന്, മത സമൂഹത്തിന്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് ഇതിൽ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഒരർത്ഥത്തിലാണ് യഥാർത്ഥ, അല്ലാതെ അവിടെയുള്ള എന്തോ ആളുകൾ പെട്ടെന്നെന്തോ ചെയ്തതുകൊണ്ട് സംഭവിച്ച ഒരു ദുരന്തമാണ് എന്ന രീതിയിൽ അതിനെ ഞാനും നിങ്ങളും സമീപിക്കേണ്ടതില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അമിൻതും മൻ ഫിസ് സമാഇ യഖ്സിഫ ബിക്കുമുൽ അർദ്, നിങ്ങളെയും കൊണ്ട് ഭൂമി വിറച്ച് നിങ്ങളെ താഴ്ത്തിക്കളയുന്നതിനെ കുറിച്ച് നിങ്ങൾ നിർഭയരാണോ? നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്, ലോകത്തെല്ലാവരോടും ചോദിക്കുന്ന ചോദ്യമാണ്. നിങ്ങൾക്കൊരു പേടിയില്ലേ? നിങ്ങളൊക്കെ ഭയങ്കര മനസ്സമാധാനത്തിൽ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് നിങ്ങൾ ആഴ്ത്തിക്കളയുന്നതിനെ കുറിച്ച് ഫൈദാഹിയ തമോ, വമ്പിച്ച വറപ്പിക്കലോടുകൂടി. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ നിറച്ചു വരുന്നുണ്ട്. ഭൂമി കുലുങ്ങുന്നത് പോലെ ഗംഭീരമായ ശബ്ദത്തിൽ എന്താണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത വണ്ണത്തിൽ, ഒരു നിമിഷം ആലോചിക്കാൻ പോലും സമയം നൽകാത്ത വണ്ണം, മിനിറ്റുകൾ കൊണ്ട് സെക്കൻഡുകൾ കൊണ്ട് മനുഷ്യനെ നിസ്സഹായനാക്കി മഹാപാറക്കല്ലുകളും മരങ്ങളും ചെളിയും വെള്ളമൊക്കെ കുത്തിയൊലിച്ച് വരുവാണ്. പത്തഞ്ഞൂറിലധികം മനുഷ്യന്മാരെയാണ് മണ്ണിലേക്ക് താഴ്ത്തിക്കളഞ്ഞത്. അള്ളാഹ് ചോദിക്കുന്ന ചോദ്യം തന്നെയാണത്, നിങ്ങൾക്ക് പേടിയൊന്നുമില്ലേ? നിങ്ങളിതിനെക്കുറിച്ചൊന്നും ആലോചിച്ചുകൊണ്ടിരിക്കണില്ലേ? ഇതിൻ്റെ ഒരു ഭാഗം കൂടി പറഞ്ഞ് ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുകയാണ്. വലൗ റഹിംനാഹും, അവരോട് നമ്മൾ കരുണ കാണിച്ചാൽ, മനുഷ്യരോട് നമ്മൾ കരുണ കാണിച്ചാൽ, വ കശഫ്നാ മാ ബിഹിം, അവരെ ബാധിച്ച ദുരിതങ്ങളിൽ നിന്നൊക്കെ അവരെ നീക്കിക്കളഞ്ഞാൽ, നമ്മളെ പ്രയാസവും പ്രതിസന്ധിയൊക്കെ വ്യക്തിപരമായത് മുതൽ രാഷ്ട്രീയ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രശ്നങ്ങളടക്കം കൈകാര്യം ചെയ്യപ്പെട്ടാൽ, മിൻ ദുർരിൻ, അവരെ ഉപദ്രവങ്ങളൊക്കെ നീക്കിക്കളഞ്ഞാൽ, ലല്ലജ്ജു, അവർ ശണ്ട കൂടുന്നവരാകുന്നു, അവർ തർക്കിക്കുന്നവരാകുന്നു. എല്ലാ വൃത്തികേട്, ലജ്ജ എന്ന് പറയുന്ന അറബിയിലെ പദത്തിന് വ്യാപകമായ അർത്ഥമാണുള്ളത്. ഒന്നൊന്നും അവർ തിരിച്ചു പോരാതെ മദ്യം, മദിരാക്ഷി, പലിശ, കള്ളപ്പണം, കൈക്കൂലി, വർഗീയത, സാമുദായികത. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ നിമിഷം വരെ രണ്ട് വലിയ പ്രളയക്കെടുതിയും അതിനുശേഷം രണ്ട് പ്രാവശ്യം കോവിഡിന്റെ മഹാമാരിയും ഒക്കെ ബാധിച്ചിട്ടും നിങ്ങൾക്ക് എന്താ സംഭവിച്ചിട്ടുള്ളത്? നമ്മളൊക്കെ നന്നായിട്ടുണ്ടോ? മനുഷ്യർ നന്നായിട്ടുണ്ടോ? എനിക്കിപ്പോൾ തോന്നലൊന്നുമില്ല. നിങ്ങളിപ്പോൾ ഈ ദുരന്തമടക്കം കണ്ടതിന് ശേഷം വർഗീയതയുടെ നുരഞ്ഞു പൊന്തുന്ന ചീഞ്ഞു നാറുന്ന വിഷവൈറസുകൾ, കേരളത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അത്തരം വൈറസുകൾ വല്ലാതെ പൊന്താറില്ലായിരുന്നു. പക്ഷേ ചുണ്ടക്കൈ വയനാട് ദുരന്തത്തിന് ശേഷം അതിൻ്റെയും മറയില്ലാത്ത നാണമില്ലാത്ത പ്രകടനങ്ങൾ മതമായി, ജാതിയായി, പാർട്ടിയായി, സംഘടനകളായി ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന വിഷവൈറസുകൾ പുറത്തു ചാടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഈ എൻ ഡി എം എ ആളെ പിടിച്ചിട്ടുണ്ട്, ചെറുപ്പക്കാരെ പിടിച്ചിട്ടുണ്ട്. മയക്കുമരുന്നും ലഹരിയും സ്വവർഗരതിയും കള്ളക്കടത്തും പലിശയും കൈക്കൂലിയും രാഷ്ട്രീയ മത സാമുദായിക വർഗ വൈരങ്ങളും പകകളും. ഇതാണ് അള്ളാഹ് പറഞ്ഞത്, ലല്ലജ്ജു, ഇവരൊന്നൊന്നും തിരിഞ്ഞടക്കില്ല. കലഹം കൂടാനും ഷണ്ട കൂടാനും ഒന്നിൽ നിന്നും മാറി നിൽക്കാതെ എല്ലാ വൃത്തികേടും ചെയ്യാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. സകല നെറികേടുകളും ചെയ്യാൻ. ഫി തുഗ്യാനിഹിം, അവരുടെ അക്രമങ്ങളിൽ അവരെ ഉറച്ചു നിൽക്കുന്നു. യഅ്മഹൂന, അന്ധമായി. ദുരന്തങ്ങളൊക്കെ വരുമ്പം കിട്ടേണ്ട ഏറ്റവും വലിയ പാഠെന്താ? നിസ്സാരനാണ് ഞാൻ, നിസ്സഹായനാണ് ഞാൻ, എനിക്ക് കഴിയില്ല. ആർക്കും ആരെയും പഴി പറയാനൊന്നും കഴിയില്ല. ഗവൺമെന്റുകളോ ഉദ്യോഗസ്ഥന്മാരോ ആർക്കും ഏറ്റെടുക്കാൻ കഴിയും. പിന്നീടുണ്ടാകുന്ന അതിൻ്റെ ഇടപാടുകളിൽ അവരുടെ കൈകാര്യത്തിന്റെ പ്രശ്നം. പക്ഷെ ഒരു മഴ പെയ്യും, മഴ പെയ്യുന്നത് എടുക്കാൻ പറ്റുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എടുക്കാൻ പറ്റുമോ മഴയെ? അളവിൽ കൂടുതൽ മഴ പെയ്തതാണ് അവിടെ. അതേതാണെങ്കിലും നമ്മളാരും ചെയ്തതല്ലോ. വമാ വാ ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ, അള്ളാഹ്ക്ക് മാത്രമേ നാല് കാര്യങ്ങൾ അറിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒന്ന് ഖിയാമത്ത്, സർവനാശം, അതെപ്പോഴാണ് വരിക എന്നുള്ളത് അള്ളാഹ്ക്ക് മാത്രമാണ് അറിയുക. വയുനസ്സിലുൽ ഗൈസ, മഴ എവിടെ എത്ര അളവിൽ വർഷിക്കപ്പെടും ആർക്കും പറയാൻ കഴിയില്ല. അളവ് തെറ്റിയ മഴ, രണ്ടും മൂന്നും അഞ്ചും ദിവസം പെയ്യേണ്ട മഴ നാലഞ്ച് മണിക്കൂറുകൾ കൊണ്ട് പെയ്തിറങ്ങുകയാണ്. ആ മഴയെ ഉൾക്കൊള്ളാൻ മരങ്ങൾക്കോ മണ്ണിനോ കല്ലിനോ മലയ്ക്കോ സാധിക്കാതെ പൊട്ടി ഒലിക്കുകയാണ്. അള്ളാഹ്ക്ക് മാത്രമേ മഴ പെയ്യുന്ന എടുക്കാൻ പറ്റുള്ളൂ. എന്താ ചെയ്യേണ്ടത്? ഭൗതികമായിട്ട് അതിനെ കൈകാര്യം ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു ഫീ തുഗ്യാനിഹിം യഅമഹൂൻ, അവരന്ധമായി ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലൂടെ അവർ കടന്നുപോയിട്ടും കാര്യങ്ങളെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ആലോചിക്കാൻ അവർ സന്നദ്ധരായിട്ടില്ല. വലഖദ് അഖദ്നാഹും ബിൽ അദാബ്, ശിക്ഷ കൊണ്ട് അവരെ പിടികൂടിയാൽ ഫമസ്തകാനു, ഒരു വിനയം കാണിക്കണ്ട അവര്, ഒന്ന് തല താഴ്ത്തണ്ടേ അവര്. ഇപ്പോഴും നമുക്ക് തോന്നും നമുക്കൊക്കെ അത് അതിജീവിക്കാൻ കഴിയുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ. ഇപ്പൊ ഈ ശാസ്ത്രത്തിന്റെ ഭൗതികതയുടെ സൗകര്യങ്ങളുടെ ഒരു പാലം വന്നാൽ എട്ട് ജെ സി ബി എത്തിയാൽ അർജുന്റെ വിവരം തന്നെ നമുക്ക് കിട്ടിയിട്ടില്ല, എപ്പോഴും കിട്ടിയിട്ടില്ല. ഇതിൽ തന്നെ ഇനി എത്ര മയ്യത്തുകൾ. ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് ഒഴുകിയെത്തിയ ചാലിയാർ പുഴയിലേക്കൊക്കെ ഒഴുകിയെത്തിയ മഹാവെള്ളച്ചാട്ടങ്ങളും പാറക്കൂട്ടങ്ങളിലൂടെയൊക്കെ മയ്യത്തുകൾ ഒഴുകി ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത വണ്ണമുള്ള വലിയ യുദ്ധങ്ങളിലും ബോംബിങ്ങിലുമൊക്കെ വെട്ടിമുറിക്കപ്പെട്ടതുപോലുള്ള ശരീരങ്ങളൊക്കെ.
ഇതൊക്കെ കൂടി കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഫമസ്തഖാനു, നിങ്ങളൊന്ന് വിനീതരാവണ്ടേ? വമാ യതളറഊൻ, ഒന്ന് താഴ്മ കാണിക്കണ്ടേ? ഒരു നിസ്സാരത നിങ്ങൾ അള്ളാഹിന്റെ മുമ്പിൽ പ്രകടിപ്പിക്കണ്ടേ? അപ്പൊ അള്ളാഹിനെ കുറിച്ച് ചെയ്യുന്നുണ്ട് ചിലർ കേട്ടോ. മൂന്ന് വയസ്സായ കുട്ടിയും കർഷകന്മാരൊക്കെ ചോദിക്കുന്നുണ്ട്, അള്ള എന്തിനാ നിങ്ങളത് ചെയ്തത്, ദൈവം എന്തിനാ ഇത് ചെയ്തത്? അപ്പൊ നമ്മുടെ നിരീശ്വരവാദികൾ, എത്തിസ്റ്റുകള്, ഇരുട്ടിൽ ഉരുളാൻ ശ്രമിക്കുന്നവരൊക്കെ അത്തരം ചോദ്യങ്ങൾ, എന്ത് ദൈവം, ക്രൂരനായ ദൈവം, താഴ്ത്തുന്നവൻ. നമുക്ക് പറയാനുള്ള നിങ്ങൾ ദൈവത്തിനെ വിട്, ഞങ്ങൾക്കാണ് തടുത്തുകൂടായിരുന്നോ? ദൈവമില്ല എന്ന് വെച്ചോ നിങ്ങള്, ദൈവത്തിനൊരു പങ്കുമില്ല. എന്നാ നിങ്ങൾ തടുക്ക്, നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ ഈ കുട്ടികൾ അറ്റുപോയ ശരീരങ്ങൾ, കുഴിച്ചു മൂടപ്പെട്ട മയ്യത്തുകൾ, ഈ നിരീശ്വരവാദികളും നിർമ്മതവാദികളും ഇന്ത്യങ്ങളെയൊക്കെ കുട്ടികളുടെ മസ്തിഷ്കങ്ങളിലും മനസ്സിലും തെമ്മാടിത്തരം ചെയ്യാൻ വേണ്ടി വിഷവൈറസുകൾ വിതച്ച് ഈ മഹാപ്രപഞ്ചത്തിന്റെ ശക്തിയെക്കുറിച്ച് ഈ നിസ്സാരനായി നാളെ ഉടഞ്ഞ് പൊളിഞ്ഞ് ചീഞ്ഞളിഞ്ഞ് മണ്ണിൽ ചേരാനിരിക്കുന്ന മനുഷ്യൻ ദൈവത്തെക്കുറിച്ച് നിസ്സാരന്മാരായി സംസാരിക്കുക, അള്ളാഹുവിനെ കുറിച്ച് നിസ്സാരമായിട്ട് സംസാരിക്കുക. നിങ്ങൾ അള്ളാഹിനെ വേണ്ടാന്ന് വെച്ചോ, എന്നിട്ട് നിങ്ങളെ തടയേ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ മുഴുവൻ നിൽക്കട്ടെ അവിടെ. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു ഉമായ തള്ളറവും, ഒന്ന് ഇത്തിരി വിനയൊക്കെ നിങ്ങൾക്ക് കാണിച്ചൂടെ, ഒന്ന് തല തിരിച്ച് നടന്നൂടെ. ഹത്താ ഇദാ ഫതഹ്നാ അലൈഹിം ബാബൻ, വീണ്ടും അള്ളാഹു ശിക്ഷയുടെ വാതിലുകൾ തുറന്നാൽ, അദാബിൻ ശദീദിൻ, കഠിനമായ ശിക്ഷയുടെ വാതിലുകൾ അല്ലാഹ് തുറന്നാൽ, ഇദാഹും ഫീഹി മുബ്ലിസൂൻ, നിങ്ങളാകെ തല താഴ്ത്തും, നിങ്ങളാകെ നിരാശരാവും. അള്ളിയില്ല, ശാസ്ത്രമില്ല, ഗവൺമെന്റും ഇല്ല, ഉദ്യോഗസ്ഥനും ഇല്ല, പാർട്ടിയില്ല, സംഘടനയില്ല, ആരുമില്ല നിങ്ങളെ സഹായിക്കാൻ. ഇപ്പൊ പാലം അടച്ചിട്ടിരിക്കുകയാണ്. ഞാനിപ്പോ അതങ്ങനെ വളഞ്ഞ് പോന്നിരിക്കുകയാണ് ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട്. പത്ത് മിനിറ്റ് അതുകൊണ്ടാണ് വൈകിട്ട് ഇവിടെ എത്തിയത്. പട്ടാമ്പി പാലം നമ്മളാരും അടച്ചല്ലോ. ഭാരതപ്പുഴയിൽ നിന്ന് വരുന്ന വെള്ളം അതിര് വിട്ട് ഒഴുകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഒരു ഭാഗം. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അള്ളാഹുവിലേക്ക് തിരിച്ചു നടക്കാൻ കൂടുതൽ. അതുകൊണ്ട് വീട്ടിലൊക്കെ പോയിട്ട് സുന്നത്തൊക്കെ നമസ്കരിച്ച് പ്രാർത്ഥിച്ച്, ഇനിയും മഴയൊക്കെ പെയ്താൽ കേരളത്തിനിപ്പോൾ പണ്ടത്തെ പോലെ മഴനെ താങ്ങാനുള്ള കരുത്തൊന്നുമില്ല. ഈ ദുരന്തത്തെ പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ജീവിത വിശുദ്ധി കൊണ്ടും ഇത്ര വലിയ ദുരന്തങ്ങൾ നമ്മുടെ മുകളിൽ വന്ന് പതിക്കാതിരിക്കാൻ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ, അവരെ നിയന്ത്രിക്കുന്ന മതരാഷ്ട്രീയ നേതൃത്വങ്ങൾ, ഉദ്യോഗസ്ഥന്മാർ നമ്മളെ പ്രാപ്തരാക്കണം. നമ്മൾ അള്ളാഹുവിലേക്ക് തിരിച്ച് യാത്ര ചെയ്യണം. ഇതാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു നമ്മുടെ വയനാടായിട്ട് ബന്ധപ്പെട്ടിട്ട് ധാരാളം പുനരധിവാസം വലിയൊരു പ്രശ്നം തന്നെയാണ്. മാറി നിൽക്കുന്നവരും രക്ഷപ്പെട്ടവർക്കുമൊക്കെ ആ പ്രദേശത്തുള്ളവർക്കൊക്കെ കൈമൈ മറന്ന് സഹായിക്കുക, നല്ല പൈസ കൊടുക്കുക, കൈക്കൂലിയും കള്ളപ്പണമൊന്നും അതിന് കൊടുക്കണ്ട. വാരി വതറി എവിടുന്നെങ്കിലുമൊക്കെ എങ്ങനെങ്കിലുമൊക്കെ ഉണ്ടാക്കിയതല്ല, സത്യസന്ധമായ കാശൊക്കെ കൊടുത്തിട്ട് തൗബയും ഇസ്തിഗ്ഫാറൊക്കെ നടത്തിയിട്ട് പരമാവധി അവരെ പുനരധിവസിപ്പിക്കാൻ, തകർന്നു പോയവരെ, തളർന്നു പോയവരെ, വീണുപോയവരെ എഴുന്നേറ്റ് നിൽക്കാനും അവർക്ക് താങ്ങും തണലുമായിട്ടൊക്കെ മാറാനും നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ടും മാനസികമായ വികാരങ്ങൾ കൊണ്ടും നമ്മളുടെ സാമ്പത്തികമായ സഹായങ്ങൾ കൊണ്ടും ഏറ്റവും ശരിയായ രീതിയിൽ കാര്യങ്ങൾ പ്രയോഗിക്കാൻ എനിക്ക് നിങ്ങൾക്കൊക്കെ സാധിക്കണം. ആ അർത്ഥത്തിൽ വലിയ സഹായങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ എങ്ങനെയാണോ നൽകുന്നത് ആ തരത്തിൽ അത് നിർവഹിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിധിവിലക്കുകൾ യഥാവിധി പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവരായി മാറാൻ ഞാൻ നിങ്ങളും ഒരിക്കൽ കൂടി ശ്രമിക്കണം എന്നീ സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെ ഉണർത്തുന്നു. കരുണാവാരിധി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ സൽക്കർമ്മങ്ങളും നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മളുടെ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. വലിയ ദുരന്തങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളുടെ ഞങ്ങളെ ഞങ്ങളുടെ നാടിനെ നീ കാത്തുരക്ഷിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് നിന്നിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ള അവരും രക്തസാക്ഷികളാണ്. മുങ്ങി മരിച്ചവരും മണ്ണിലാണ്ട് പോയവരും ഒക്കെ രക്തസാക്ഷികളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവർ ക്രിമിനലുകളോ ആ വലിയ ഭരണകൂട മേധാവികളോ ഒന്നുമല്ല ഈ മരിച്ച ആളുകൾ, സാധാരണ മനുഷ്യരാണ്. അള്ളാഹു അള്ളാഹുവേ അവരെയൊക്കെ നീ ഏറ്റവും മനോഹരമായ രീതിയിൽ സ്വീകരിക്കുമാറാകണമേ തമ്പുരാനെ. അവരുടെ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ നീ അവർക്ക് പുറത്തു കൊടുക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങൾക്ക് സഹിക്കാനും തടുക്കാനും കൈകാര്യം ചെയ്യാനും പറ്റാത്ത വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കുമാറാകണമേ തമ്പുരാനെ. അള്ളാഹു ഇസ്ലാമിക ഉമ്മത്തിനെ നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. പ്രത്യേകിച്ചും ലോക ഇസ്ലാമിക ഉമ്മത്തിന്റെ ഏറ്റവും ഉന്നതമായ പദവിയിൽ നിന്നുകൊണ്ട് മസ്ജിദുൽ അഖ്സയ്ക്ക് വേണ്ടി, ഖുദ്സിനു വേണ്ടി, ഫലസ്തീനു വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനികളായ ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. സ്വബത്തും സബറും ഇസ്തിഖാമത്തും സലാമത്തും റഹ്മത്തും ദിഫാവും വ്യാവും ഒക്കെ നൽകി അള്ളാഹു നീ അവരെ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. രക്തസാക്ഷികളായി നിന്നിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള അവരുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ മുതൽ അവരുടെ പടയാളികളും പോരാളികളുമായ കൊച്ചുകുട്ടികളടക്കമുള്ളവർ അവരുടെയൊക്കെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ നീ ഞങ്ങൾ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ആ പ്രസ്ഥാനത്തെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവരുടെ വിമോചന പോരാട്ടങ്ങൾ നീ സ്വീകരിക്കുമാറാകണമേ തമ്പുരാനെ. കരുത്തുള്ള ബദലുകൾ നൽകി നീ അവരെ സഹായിക്കണേ തമ്പുരാനെ. ഇപ്പോൾ ഉള്ളതിനേക്കാൾ വലിയ നേതാക്കന്മാരെ നൽകി ആ പ്രസ്ഥാനത്തെയും ആ പോരാട്ടത്തെയും നീ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതിനനുസൃതമായി നിലപാടുകൾ സ്വീകരിക്കാനുമുള്ള അറിവും കഴിവും നൽകി നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. അല്ലാഹുമ്മ اغفر لنا ذنوبنا يا رب العالمين. ربنا ظلمنا أنفسنا فإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر الكفر والكافرين والنفاق والمنافقين والنفاق والمنافقين والنفاق والمنافقين. اللهم انصرنا يا رب العالمين. اللهم انصر إخوان المسلمين في فلسطين. اللهم انصر إخوان المسلمين في غزة. اللهم انصرهم يا رب العالمين. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك التواب الرحيم. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على محمد صلى الله عليه وسلم.